സുൽത്താൻ ബത്തേരിയിൽ വീണ്ടും പുലിയെ കണ്ടു. പാട്ടവയൽ റോഡിൽ സെയിന്റ് ജോസഫ് സ്കൂളിന് സമീപമാണ് പുലിയെ കണ്ടത്. മതിലിൽ നിന്ന് സമീപത്തെ പറമ്പിലേക്ക് പുലി ചാടുന്ന മൊബൈൽ ദൃശ്യം പുറത്ത്. കമൽ വിവരങ്ങളുമായി ചേരുന്നു. Kamal, good morning. ആ ദൃശ്യങ്ങൾ ഭീതി ഉണ്ടാക്കുന്നു. വളരെ ആരോഗ്യവാനായ പുലി ഇങ്ങനെ ജനവാസ മേഖലയിൽ സ്വൈര്യവിഹാരം നടത്തുന്നു എന്നത് ഞെട്ടലോടെ തന്നെയായിരിക്കും ആ പ്രദേശവാസികളും ഉൾക്കൊള്ളുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ? വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഇത് സംബന്ധിച്ച അറിയിപ്പുകൾ അല്ലെങ്കിൽ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ?
മോത്തി, രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഈ പുലിയെ കണ്ടത്. സമീപത്തെ വീട്ടുകാരാണ് വാഹനത്തിൽ വരുമ്പോൾ ദൃശ്യം പകർത്തിയത്. ആ സമയത്ത് തന്നെ വനപാലകർ ആ പ്രദേശത്ത് പട്രോളിംഗ് നടത്തുകയും തെരച്ചിൽ നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ നഗരത്തിലെ പുലി സാന്നിധ്യത്തിന്റെ പേരിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. അതിനെ തുടർന്ന് കൂടും സ്ഥാപിച്ചിരുന്നു. പക്ഷേ കൂട്ടിലൊന്നും പുലി കുടുങ്ങിയിട്ടില്ല. തുടർച്ചയായി ഒരു കോഴിക്കൂടിന് സമീപം പുലി എത്തുകയും കോഴിയെ പിടിക്കുകയും ഒക്കെ ചെയ്തതോടെ ആ വീടിന് സമീപത്താണ് കൂട് വെച്ചിരുന്നത്. പക്ഷേ മറ്റൊരിടത്താണ് ഇന്നലെ പുലിയെ കണ്ടത്. എന്തായാലും ഇന്ന് പകൽ വ്യാപകമായ തെരച്ചിൽ ഉണ്ടാകുമെന്ന വനം വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. രാത്രി തെരച്ചിൽ നടത്തിയെങ്കിലും സാന്നിധ്യം കണ്ടെത്താനായിട്ടില്ല. എന്തായാലും പകൽ ഇന്ന് വലിയ രീതിയിലുള്ള തെരച്ചിൽ ഉണ്ടാകുമെന്നാണ് ഡി എഫ് ഒ അറിയിച്ചിരിക്കുന്നത്.
ശരി കമൽ, ഏതായാലും പകൽ ഇതിനുവേണ്ടി തെരച്ചിൽ നടത്തുമെന്നാണ് ഡി എഫ് ഒ നിലവിൽ അറിയിച്ചിട്ടുള്ളത്. രാത്രിയായിരുന്നു സംഭവം. നമ്മൾ ഈ മൃഗശാലയ്ക്കുള്ളിലൊക്കെ കാണുന്ന പുലി പോലെയല്ല, വളരെ ആരോഗ്യവാനായ പുലിയാണ്. ആ ദൃശ്യങ്ങൾ മനസ്സിലാവും. ജനവാസ മേഖലയിലേക്ക് ഇത്തരത്തിൽ വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത് എന്തുകൊണ്ടും ആശങ്കയാണ്. ഉള്ളിൽ വല്ലാത്ത ഒരു ടെൻഷനുമൊക്കെ ആ പ്രദേശവാസികൾക്കുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. കമലാണ് വിശദാംശങ്ങൾ നൽകിയത്.